എല്ലാവർക്കും നമസ്കാരം. The business ടിപ്സിന്റെ ഏഴാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിന്റെ റൂട്ട് മാപ്പാണ്. അതായത് ഒരു ബിസിനസ്സിന്റെ ഹൃദയം എന്ന് വേണമെങ്കിൽ നമുക്കതിനെ സൂചിപ്പിക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രൊഡക്റ്റാണ് നിങ്ങൾ വിൽക്കുന്നതോ അല്ലെങ്കിൽ എന്ത് സർവീസാണോ നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളതിലൊരു വ്യക്തത തീർച്ചയായിട്ടും ഉണ്ടാവണം. പിന്നെ വരുന്നത് ആർക്കാണ് നിങ്ങൾ ആ ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്നത് അല്ലെങ്കിൽ ആർക്കാണ് നിങ്ങൾ ആ സർവീസ് കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് എപ്പോഴാണ് നിങ്ങൾ ആ സർവീസ് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് ആ കസ്റ്റമർക്ക് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്. ഈ നാല് കാര്യങ്ങളാണ് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സിന്റെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത്. ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വ്യക്തമായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങളാണ് എന്ത്, ആർക്ക്, എപ്പോൾ, എങ്ങനെ എന്നുള്ള ഈ നാല് കാര്യങ്ങൾ. ഇതാണ് ബിസിനസ്സിന്റെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നത്. എന്തെന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇപ്പോൾ വനിതകളുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വനിതകൾക്ക് പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാൻ അറിയാം. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രൊഡക്റ്റ് എന്നുള്ളത് ഒരു പ്രശ്നമേ അല്ല. ഓൾറെഡി എന്ത് എന്നുള്ളതിന് വ്യക്തമായൊരു ഉത്തരം അവരുടെ കൈവശമുണ്ട്. ആർക്ക് ആർക്കാണ് നമ്മൾ ആ പ്രൊഡക്റ്റ് വിൽക്കേണ്ടത്, ആ പ്രൊഡക്റ്റിന് ആരെങ്കിലും ഉപഭോക്താക്കളുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ രണ്ടാമതായി പരിശോധിക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും ഭൂരിഭാഗം വരുന്ന ആളുകളുടെ കൈവശം ഉണ്ട്. പക്ഷേ എപ്പോൾ എങ്ങനെ വിൽക്കണം എന്നുള്ളതിന് മാത്രമാണ് പലർക്കും ഒരു വ്യക്തത ഇല്ലാത്തത്. പൊതുവെ എപ്പോൾ എന്നുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുമ്പോൾ കസ്റ്റമർക്ക് ആവശ്യമുള്ളപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് വിൽക്കണം എന്നുള്ളതാണ് പല ആളുകളും പറഞ്ഞു പോകാറ്. അതുപോലെ തന്നെ എങ്ങനെ വിൽക്കണം എന്ന് ചോദിക്കുമ്പോൾ ലാഭമെടുത്ത് വിൽക്കണം എന്ന് തന്നെയാണ് പലരും പറയാറ്. പക്ഷെ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന സിസ്റ്റത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. എപ്പോൾ വിൽക്കണം, കസ്റ്റമറിന് ആവശ്യമുള്ളപ്പോൾ വിൽക്കണം. പക്ഷേ കസ്റ്റമറിന്റെ ആവശ്യം എപ്പോൾ ഉണ്ടാകണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളായിരിക്കും. രണ്ട്, എങ്ങനെ ചെയ്യണം. ലാഭമെടുത്ത് ചെയ്യുന്ന ആളുകൾ പറയുന്നു, പക്ഷെ നമ്മൾ പറയുന്നത് വില കൂട്ടി ലാഭം കൂട്ടി ചെയ്യണം എന്നാണ് നമ്മൾ പറയുക. അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പം ഇതിൽ ഈ ഒരു പാർട്ടിൽ എന്ത്, ആർക്ക് എന്നുള്ളത് നിങ്ങൾ മാറ്റി വയ്ക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ സമൂഹത്തിൽ ചുറ്റുപാട് നിങ്ങൾക്ക് കണ്ണോടിച്ചാലോ അല്ലെങ്കിൽ നിങ്ങളൊരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ പഠിച്ചാലോ അല്ലെങ്കിൽ സർവീസ് കൊടുക്കാൻ പഠിച്ചാലോ കൃത്യമായി നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം നിങ്ങളുടെ കൈവശം ഉണ്ടാവും. നേരെ മറിച്ച് എപ്പോൾ, എങ്ങനെ, ഇതാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബിസിനസ് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ള തീരുമാനം എടുപ്പിക്കുന്നത്. എപ്പോൾ വിൽക്കണം എന്ന് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഫോ ഫോളോ ചെയ്യുന്നത് കസ്റ്റമർക്ക് ആവശ്യമുള്ള സമയത്ത് വിൽക്കണം എന്നുള്ള ഒരു കാറ്റഗറിയാണ് പല ആളുകളും ഫോളോ ചെയ്ത് വരാറ്. പക്ഷെ നമ്മൾ പറയുന്നത് ആ ആവശ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കെ എഫ് സി എന്നുള്ള റെസ്റ്റോറൻറ്റ് എല്ലാ ബുധനാഴ്ചകളിലും കെ എഫ് സിയിൽ ഓഫേഴ്സ് കൊടുക്കാറുണ്ടല്ലേ. എന്തിനാ ഓഫേഴ്സ് കൊടുക്കുന്നത്?
കച്ചവടം കൂട്ടെ, അല്ലേ? അപ്പോൾ ഈ ഓഫർ എന്ന് പറയുന്നത് ഒരു ടൂളാണ്. യഥാർത്ഥത്തിൽ നമ്മളുടെ പ്രൊഡക്റ്റിനെ നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു ടൂളാണ്, നമ്മളെന്നല്ല ബിസിനസ് സ്ട്രാറ്റജിയുടെ അകത്ത് വരുന്നൊരു ടൂളാണ് ഓഫർ എന്ന് പറയുന്നത്. അത് ആര് എങ്ങനെ ഏത് രീതിയിൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നു അവർക്കെല്ലാം റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ ഓഫറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എപ്പോൾ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അത് ഞാൻ എങ്ങനെയെന്നുള്ളൊരു സ്ട്രാറ്റജിയുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറയാം. ഇപ്പോൾ കർക്കിടക മാസം അല്ലേ? ഈ കർക്കിടക മാസത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവെ ഇതിനെ പറയുന്നൊരു പഞ്ഞമാസം എന്നാണ് പൊതുവെ പറയാറല്ലേ? ആരുടെ കയ്യിലും കാശുണ്ടാവില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെയാണ് പഴമക്കാർ പറഞ്ഞു വന്നിരുന്നത്. എന്നാൽ ഇതിന് ഇപ്പോൾ ഒരു മാറ്റം വന്നു തുടങ്ങി അല്ലേ? ഈ മാറ്റം വന്നു തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊന്നൊരു തുണിക്കടയുടെ ഒരു സെഗ്മെന്റ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ കർക്കിടക കിഴിവെന്നുള്ളൊരു സെഗ്മെന്റ് തുടങ്ങി. സത്യത്തിൽ അതൊരു ബിസിനസ് സ്ട്രാറ്റജി അല്ലേ? എന്തായാലും കർക്കിടക മാസത്തിൽ ആരുടെ കാശുണ്ടാവില്ല, അല്ലെങ്കിൽ പുതിയ സാധനങ്ങളൊന്നും മേടിക്കാനുള്ളൊരു സാധ്യതയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ തുണിക്കടകളിലൊന്നും ഒരു ചെലവും ഇല്ലാത്തൊരു സിറ്റുവേഷൻ വരും അല്ലേ? അപ്പോൾ ആ സമയത്ത് അവർക്ക് ബിസിനസ് നടക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവിടെ എന്തെങ്കിലും പുതിയൊരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യണം. അതാണ് കർക്കിടക കിഴിവ്. ഇപ്പോൾ പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും കിട്ടുന്ന ഐറ്റംസ് ആണ് ഒരു നൂറ് രൂപയ്ക്കും നൂറ്റൻപത് രൂപയ്ക്കായിട്ട് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ബിസിനസ്സിൽ കൃത്യമായി ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളും വർക്കൗട്ട് ചെയ്തെടുക്കുന്നിടത്താണ് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയം. ഇപ്പോൾ ഞങ്ങളുടെ പരിശീലനത്തിൽ മിക്ക ആളുകളും വനിതകളാണ്. മിക്ക ആളുകളെന്നല്ല, നൂറ് ശതമാനം വന്നിരിക്കുന്നത് വനിതകൾ തന്നെയാണ് പരിശീലനത്തിലൂടെ. ഇവരിൽ കണ്ടുവരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ പ്രൊഡക്റ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളതും ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ അവർക്ക് എപ്പോൾ എങ്ങനെ കൊടുക്കണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. ഇതാണ് അവരുടെ പ്രശ്നം. ഇത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം മിക്ക ആളുകളുടെയും പ്രശ്നം. എങ്ങനെ ലാഭമെടുക്കണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ ഒരു കോമ്പറ്റീഷൻ കാണുമ്പോൾ പേടിയാണ്. എങ്ങനെയാണ് നമ്മൾ അവരെക്കാൾ നമ്മളെ കൊടുക്കുന്ന റേറ്റിനേക്കാൾ കുറച്ചല്ലേ റേറ്റ് കൊടുക്കുന്നത്, പിന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് എങ്ങനെ വിൽക്കുമോ, എങ്ങനെ ആളുകൾ മേടിക്കുമോ, ഇതാണ് ചിന്താഗതി. അപ്പൊ ഇതിൽ ഈ ഒരു ചിന്താഗതിയുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ പേപ്പർ ക്യാരി ബാഗുകൾ ഇരുപത്തഞ്ച് രൂപ കുറഞ്ഞ റേറ്റിൽ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. ഇത് കേൾക്കുമ്പോൾ പല ആളുകൾക്കും പിന്നെ പത്ത് രൂപയ്ക്ക് ബാഗ് ചോദിച്ചിട്ട് അതിൽ നിന്ന് ഒമ്പത് രൂപയ്ക്ക് എട്ട് രൂപയ്ക്കും തരുന്നിടത്താണ് നിങ്ങളുടെ ഇരുപത്തഞ്ച് രൂപയുടെ ബാഗ് എടുക്കുന്നുള്ളൂ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇരുപത്തഞ്ച് രൂപയ്ക്കും ബാഗുകൾ എടുക്കാൻ ആളുണ്ട് മാഷേ. ഇരുപത്തഞ്ചെന്നല്ല, അമ്പതിനും അറുപതിനും നൂറിനും നൂറ്റൻപതിനും പേപ്പർ ക്യാരി ബാഗുകൾ എടുക്കുന്നവരുണ്ട്. ഇത് നിങ്ങൾ കണ്ടെത്താത്തതാണ് നിങ്ങളുടെ പ്രശ്നം, അല്ലെങ്കിൽ അതെങ്ങനെ ഐഡന്റിഫൈ ചെയ്തെടുക്കണം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. അത് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എങ്ങനെ എന്നുള്ളത് കൃത്യമായി സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യാൻ പറ്റണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം കൂട്ടി പ്രോഫിറ്റ് എടുത്ത് ബിസിനസ് ചെയ്യണോ, നമുക്ക് ഒരൊറ്റ ഒരു സെഗ്മെൻറ്റ് ഫോക്കസ് ചെയ്താൽ മാത്രമേ നടക്കുകയുള്ളൂ. അതാണ് പ്രീമിയം സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്. കാരണം ആ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൻ്റെ സംഭവത്തിൽ വരുമെന്ന് വെച്ചാൽ ക്വാളിറ്റി നോക്കത്തുള്ളൂ, അവരൊരിക്കലും ക്യാഷ് നോക്കില്ല. ആ ഒരു വ്യത്യാസം അവിടെയുണ്ട്. അല്ലാത്ത ഏതൊരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ വേണമെങ്കിൽ പ്രൊഡക്റ്റ് കൊണ്ടുപോയി കൊടുത്തു, ബാർഗെയിനിങ് ചെയ്യലോട് ബാർഗെയിനിങ് ആയിരിക്കും. പത്ത് രൂപയുടെ സാധനം പറഞ്ഞ് എട്ട് രൂപ ഒമ്പത് രൂപയ്ക്ക് നമുക്ക് തരാൻ ആളുണ്ടെന്ന് പറഞ്ഞ് നമ്മളിട്ട് ബാർഗെയിൻ ചെയ്യും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു പേപ്പർ ബാഗ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ നിർമ്മിക്കുന്ന എന്ത് ഉൽപ്പന്നമാണെങ്കിലും അത് നിർമ്മിക്കാൻ എന്തോരം പാടുണ്ട്, അതിനുള്ള മൂല്യമോ വാല്യൂയോ ആ ബാർഗെയിൻ ചെയ്യുന്നവർ കാണിക്കാറുണ്ടോ? അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രൊഡക്റ്റ് വില കുറഞ്ഞ പ്രൊഡക്റ്റായിട്ട് നമ്മളിനി ചെയ്യുന്നില്ല. ആവശ്യമുള്ളവരെടുത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. ആ രീതിയിലാണ് നമ്മുടെ ബിസിനസ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം സെഗ്മെന്റിലേക്ക് മാത്രം നമ്മൾ ചുരുക്കി. കാരണം ചെയ്യുന്ന പ്രൊഡക്റ്റിന് ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ പേപ്പർ ബാഗിൻ്റെ കേസ് എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ബാഗ് ആണെന്നുണ്ടെങ്കിൽ നോർമലി നമുക്ക് അതിൽ നിന്നൊരു പതിനഞ്ച് രൂപയോളം പ്രോഫിറ്റാണ്. നേരെ മറിച്ച് സാധാരണ ഒരു ബാഗ് ചെയ്ത് കഴിഞ്ഞാൽ നാല് രൂപയൊക്കെ പ്രോഫിറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് പറയുന്നത്. റീസെല്ലേഴ്സ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്തോ, ഞാൻ ഒരിക്കലും അതിന് സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം നമ്മളുടെ ബാഗിൻ്റെ ആഡ് പോകുന്ന സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരുപക്ഷെ ഒരുപാട് കമൻസ് വരാറുണ്ട്. കമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനേഴ് രൂപയ്ക്ക് ഞങ്ങൾ ബാഗ് തരാം, അതേപോലെ തന്നെ പത്ത് രൂപയ്ക്ക് ബാഗ് തരാം, നിങ്ങൾ കൊടുത്തോ, നമുക്കൊരു പരാതിയില്ല. പക്ഷെ നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റ് എടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് എൻ്റെ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ ബിസിനസ്സിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായൊരു ഉത്തരം കണ്ടപ്പോഴാണ് ഞങ്ങളുടെ ബിസിനസ്സിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. ഏത് കസ്റ്റമറിലേക്ക് ഞങ്ങളുടെ ബിസിനസ് വിൽക്കണം, അല്ലെങ്കിൽ ഏത് സ്ഥലത്തെ കസ്റ്റമറാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് ഞങ്ങളൊരു തീരുമാനം എടുത്തു. അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴത്തേക്കും കുറേ ആളുകൾ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു കസ്റ്റമറെയും നമ്മൾ പിടിക്കാറില്ല. എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? ആ രീതിയിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ മാറിയപ്പോഴത്തേക്കും അത് മാറാനുണ്ടായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂട്ട് മാപ്പാണ്. ഇത് കൃത്യമായി നമ്മളത് പാലിച്ചു. അത് തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്. നിങ്ങളിപ്പോൾ നിലവിൽ ബിസിനസ് തുടങ്ങുന്ന സ്റ്റേജാണോ, അല്ലെങ്കിൽ ഈ ഒരു രണ്ട് പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാറ്റഗറീനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിനെ കൃത്യമായി ഒരു റൂട്ട് മാപ്പ് കൊടുത്തൊന്ന് പ്ലാൻ ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നോക്കിക്കേ, കൃത്യമായ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പല ആളുകൾക്കും എങ്ങനെ എന്നുള്ളതിന് വ്യക്തമായൊരു ഉത്തരമില്ലാത്തതാണ് പ്രശ്നം. ഇത് നിങ്ങളൊന്ന് കണ്ടെത്തി നോക്ക്. ഗ്യാരണ്ടീഡ് ആയിട്ടാണ് പറയുന്നത്, ബിസിനസ്സിൽ ചേഞ്ചസ് ഉറപ്പായിട്ട് സംഭവിക്കും, പ്രോഫിറ്റ് കൂടിയിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Okay, thank you.